വെറും പതിനാലായിരം രൂപ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണുന്ന റൊമായുടെ ഈഗിൾ എന്ന് പറയുന്ന മോഡൽ വണ്ടി സ്വന്തമാക്കാൻ പറ്റൂട്ടാ. ഒറ്റ കാര്യമാണ്, അതായത് വെറും പതിനാലായിരം രൂപയ്ക്ക് എങ്ങനെ ഒരു ഇലക്ട്രിക് വണ്ടി സ്വന്തമാക്കുക എന്നുള്ളതാണ് മെയിൻ ചോദ്യം നിങ്ങളുണ്ടാവുക. അതിൻ്റെ കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ ഇടയിൽ ഇത് ഓടാത്ത വണ്ടിയൊന്നുമല്ല, ഓടണ വണ്ടിയാണ്. പോരാത്തതിന് romai eagle അറുപത് വോൾട്ടിൻ്റെ വണ്ടിയാണ്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം സെറ്റപ്പൊക്കെ ഉണ്ട്. വണ്ടി കാണാനൊക്കെ അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. ഇത് ഇവിടെ മാത്രമേ ചെറിയ പൊട്ടലുണ്ട്. ടയറൊക്കെ അത്യാവശ്യം പുതിയത് തന്നെയാണ്. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഈ വണ്ടിക്കില്ല. ഫ്രണ്ട് ലുക്കൊക്കെ നല്ല അടിപൊളിയാണ്. ഇലക്ട്രിക് വണ്ടികൾ ധാരാളമായിട്ട് എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന സമയമാണ്. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോൾ വിലയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇലക്ട്രിക് വണ്ടി തന്നെയാണ് ലാഭം. പിന്നെ ഇത്തരം ഇലക്ട്രിക് വണ്ടികൾ വലിയ വലിയ സംഭവങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല. അധികം ദൂരയാത്രയ്ക്കോ വലിയ കയറ്റങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല. ഇതൊക്കെ നിങ്ങൾക്കറിയാം. എങ്കിലും ഞാൻ ഈ വണ്ടീനെ കുറിച്ച് പറഞ്ഞു എന്നുള്ളൂ. അറിയാത്തവർക്കായിട്ട് പറഞ്ഞതാണ്. ചെറിയ ചെറിയ ആവശ്യങ്ങൾ, പത്തിരുപത് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്ററൊക്കെ വൺ സൈഡ്. അധികം വെയിലത്തൊന്നും സ്പീഡിൽ പോകാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ഉള്ളത്. ചെറിയ സ്പീഡിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. യാതൊരു വലിയൊരു എക്സ്പെൻസൊന്നുമില്ല. മറ്റുള്ള വണ്ടികളെ പോലെ വലിയ കാശ് മുടക്കിയിട്ട് വാങ്ങേണ്ട ഒരു കാര്യമൊന്നുമില്ല. ചെറിയ മുതൽ മുടക്കാണ്, ചെറിയ കറണ്ടൊക്കെയാണ് വരുന്നത്. ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ആറര മണിക്കൂറൊക്കെ ചാർജ് ചെയ്താൽ ഫുൾ ചാർജ് ആവും. ഈ വാഹനം വെറും പതിനാലായിരം രൂപ കിട്ടും. ഇതിരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇനി പതിനാലായിരം രൂപയ്ക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പറയാം. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടിട്ടേ ആളെ വിളിക്കാവൂ. നിങ്ങൾ ചില കേസുകൾ ആളുകൾ മനസ്സിലാവാണ്ട് പറയുന്ന കാര്യം മനസ്സിലാവാണ്ട് വിളിക്കുന്നുണ്ട്. ഇതിന് ഇത്രയേ ഉള്ളൂ. അതായത് ഇതിൽ ബാറ്ററി ഇല്ലാതെ ഈ വണ്ടി, ഇതിൻ്റെ മോട്ടറും എല്ലാ ഈ വണ്ടി ഫുൾ ബോഡി സെറ്റാണ് പറയുന്നത്. അതായത് ബാറ്ററി ഊരി വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ പതിനാലായിരം രൂപയ്ക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കും പതിനാലായിരം രൂപയ്ക്ക് ബാറ്ററി ഒന്നും ഇല്ലാണ്ട് ഈ വണ്ടി പിന്നെ ഞങ്ങളെങ്ങനെ ഓടിച്ചു കൊണ്ട് നടക്കും എന്നുള്ളതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ബാറ്ററി ഇട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ്. പലതരം ബാറ്ററികൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. പതിനായിരം രൂപയുടെ ഇരുപതിനായിരം രൂപയുടെ പല സംഭവങ്ങളും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബാറ്ററി പുതിയതൊന്നും വേണ്ട, ഇതിൽ കിടന്നായിരുന്ന പഴയ ബാറ്ററിനെ മതി എന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിന് ഇരുപത്തിനാലായിരം രൂപയാണ് കൊടുക്കേണ്ടത്. അത് ഏഴ് മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത്. ഈ കിലോമീറ്റർ കണക്കൊക്കെ പറയുന്നത് നിങ്ങളുടെ ഭാരവും പിന്നെ നിങ്ങൾ കൊണ്ടുപോകുന്ന ഭാരവും നിങ്ങൾ ഓടിക്കുന്ന സ്ഥലത്തിൻ്റെ നീളം, അതായത് കയറ്റം ഇറക്കം കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തിട്ടാണ് ഇതിൻ്റെ മൈലേജ്, ഇലക്ട്രിക് വണ്ടികളുടെ മൈലേജ് എപ്പോഴും പറയാം. അതുകൊണ്ട് ഇരുപത്തിനാലായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ ഇതിലുള്ള പഴയ ബാറ്ററി ഇട്ടിട്ട് നിങ്ങൾക്ക് തരും. അതിനാകെ മുപ്പത് കിലോമീറ്റർ വരെയാണ് യാത്ര ചെയ്യാനുള്ള ഒരു സോഴ്സ് ഉള്ളത്. പതിനാലായിരം രൂപയ്ക്ക് ബാറ്ററി ഇല്ലാതെയാണ്. അപ്പോൾ ബാറ്ററി ഇല്ലാതെ നിങ്ങൾക്കത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുണ്ട്, പലതരം ബാറ്ററികളുണ്ട്. ഗ്രാഫൈൻ ബാറ്ററിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലിഥിയം വേണമെങ്കിൽ ലിഥിയം ബാറ്ററി ഇടാം, അല്ലെങ്കിൽ ലെഡ് ആസിഡ് വേണമെങ്കിൽ ലെഡ് ആസിഡ് ഇടാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലെഡ് ആസിഡൊക്കെ ഇടുമ്പോൾ വൺ ഇയർ വാറണ്ടിയൊക്കെയാണ് കിട്ടുക. ഏകദേശം ഒരു അറുപത് അമ്പതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും. അതുപോലെ തന്നെ ലിഥിയം ബാറ്ററി ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം പൈസ ചിലവ് വരും. എന്നാൽ പോലും ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം വരെയൊക്കെ വാറണ്ടി കിട്ടും. എഴുപത് കിലോമീറ്ററൊക്കെ സുഖമായിട്ട് ഓടിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഏത് പ്രൈസാണ് നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാറ്ററി ഇല്ലാതെ വർക്ക് ചെയ്യുന്ന മോട്ടറും കാര്യങ്ങളെല്ലാം ആയിട്ട് ഈ വണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാറ്ററി സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇവിടുന്ന് ബാറ്ററി വേണമെന്നുണ്ടെങ്കിൽ ഈ ചേട്ടൻ ഇട്ട് തരും. ബാറ്ററി ഏത് വേണമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ സെല്ലറെ വിളിച്ച് ഇതിൻ്റെ വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം നിങ്ങൾ ഈ സെല്ലറെ വിളിച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ നഷ് നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്ന ഒരു ബാറ്ററി വേണമെന്നുണ്ടെങ്കിൽ ആൾ തരും. ഇല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ കൊണ്ടുപോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാറ്ററി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റും. വണ്ടി ഇരിക്കുന്ന ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക, വിലപേശലൊക്കെ നടക്കുമെന്ന് ചോദിക്കുക. പതിനാലായിരം രൂപ വരെ മുകളിൽ ഇനി എന്തെങ്കിലും വിലപേശൽ നടക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ സെല്ലറെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഡീലാക്കുക. മറ്റൊരു വണ്ടിയുടെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.